ഈ സ്വർണ്ണക്കൊള്ളയിൽ ഈ അടൂർ പ്രകാശും ഏഹ്, ഈ പോറ്റിയും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ കൂടുതൽ കൂടുതൽ ചർച്ചയിലേക്ക് വരികയാണ്.
അതൊക്കെ കൃത്യമായിട്ട് നല്ല ചോദ്യമാണ്. എന്താണ്, ഒരു കേസിലെ, ഗുരുതരമായ ഒരു കേസിലെ പ്രതിയായ വ്യക്തിയുമായിട്ട് ഒരു വ്യക്തി സംസാരിക്കുന്നു, ഒരു രാഷ്ട്രീയ നേതാവോ ജനപ്രതിനിധിയോ സംസാരിക്കുന്നു, അദ്ദേഹം ഒന്നിച്ച് ഫോട്ടോ എടുക്കുന്നു, അതെങ്ങനെ കേസുമായി ബന്ധപ്പെടുത്തും? ഏതെങ്കിലും തരത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പ്രതികളെ സഹായിക്കാൻ അടൂർ പ്രകാശിന് കഴിയുന്ന ഒരു പൊസിഷനിൽ ഉണ്ടായിരുന്നില്ല അക്കാലത്ത്. വളരെ വ്യക്തമല്ലേ? അദ്ദേഹത്തിന്റെ വിശദീകരണം തന്നെ വന്നിട്ടുണ്ട്. തന്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ശബരിമല പോലുള്ള ഒരു വലിയ ആരാധനാ കേന്ദ്രത്തിൽ ഉന്നതമായ ഒരു ചുമതല വഹിക്കുന്ന ഒരാളുമായി പരിചയപ്പെടാനോ സൗഹൃദം ഉണ്ടാകാനോ അദ്ദേഹത്തെ ഒരു ഫോട്ടോയിൽ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടാനോ ഇടയായാൽ അതൊരു വലിയ തെറ്റല്ല. ഇവിടെ വിഷയം എന്താണ്? വിഷയത്തിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി എത്ര ശ്രമിച്ചാലും അവർക്ക് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് കേസുമായിട്ട് എന്താ ബന്ധം? ആരാ കേസ് അന്വേഷിക്കുന്നത്? കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിലും പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പാ കേസ് അന്വേഷിക്കുന്നത്. അവരെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? കടകംപള്ളിയെ ചോദ്യം ചെയ്തല്ലോ. ഒന്നുമില്ല, ഒന്നുമില്ല. അത് വ്യക്തമാണ്.